നമസ്കാരം, ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറെ വിശേഷപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. നമ്മുടെ രാജകുമാരിയിലെ രണ്ട് കുന്നുകളിലായി സ്ഥിതി ചെയ്യുന്ന ആരാധനാലയങ്ങളെ പറ്റിയാണ് ഈ വീഡിയോ. ഇരു ദേവാലയങ്ങളും സ്ഥാപിതമായിട്ട് എഴുപത് വർഷങ്ങളുമാകുന്നു. രാജകുമാരി ദൈവമാതാ ദേവാലയത്തിൻ്റെയും ഗലീലക്കുന്ന് സെൻറ്റ് ജോൺസ് പള്ളിയുടെയും കുറച്ച് ദൃശ്യവിസ്മയ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എത്ര മനോഹരമായ ഒരു കാഴ്ചയാണ് അല്ലേ? ആകാശത്തു നിന്നുള്ള ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വളരെ മനോഹരമാണ്. പലപ്പോഴായി എനിക്കിങ്ങനെ ഒരു ആശയം തോന്നിയതിൻ്റെ പുറകെയാണ് നിങ്ങളിലേക്ക് കൂടി ഈ വീഡിയോ എത്തിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായത്. അതിൻ്റെ സബലീകരണമാണ് സത്യത്തിൽ ഈ വീഡിയോ. നമ്മുടെ സ്ഥലനാമമായ രാജകുമാരി എന്ന ആ നാമം കേൾക്കുമ്പോൾ പോലും നമുക്ക് ഒരു സ്വപ്നലോകത്ത് എത്തിയ പ്രതീതി അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അങ്ങനെ പറയാറുമുണ്ടായിരുന്നു. കഥകളും മിത്തുകളുമുള്ള ഇടുക്കിയുടെ സ്വന്തം രാജകുമാരിയിലാണ് നമ്മൾ താമസിക്കുന്നത്. അതെ, ആ രാജകുമാരിയിലെ ദേവാലയങ്ങളാണ് ഇതുപോലെ കുന്നിന് മുകളിലായി ഇങ്ങനെ പരിലസിച്ച് നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം ആത്മീയ നിറവ് തന്നെയാണ്. ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ആത്മീയ അനുഗ്രഹങ്ങളുടെ ഫലമായി ദൈവമാതാ ദേവാലയത്തിലും ഗലീലാക്കുന്ന് സെൻറ്റ് ജോൺസ് യാക്കോബിയ സുറിയാനി പള്ളിയിലും ആരാധനകൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ദൈവമാതാ പള്ളിയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സെൻറ്റ് ജോൺസ് പള്ളിയും നിർമ്മിക്കുകയുണ്ടായത്. ഇവിടേക്ക് എത്തുന്ന ഓരോ ആളുകൾക്കും വിസ്മയമാണ് ഇരു കുന്നുകളിലായി നിൽക്കുന്ന ആത്മീയ അനുഗ്രഹത്തിൻ്റെ കേന്ദ്രങ്ങളായ ഈ ദേവാലയങ്ങൾ കാണുമ്പോൾ. ഒരുപാട് ആളുകൾ ഈ ദേവാലയങ്ങളിലെല്ലാം പ്രാർത്ഥനയ്ക്കായി അനുഗ്രഹത്തിനായി എത്താറുണ്ട്. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജന ഭൂപടത്തിൽ സ്വർണ്ണലിപികളാൽ ചേർക്കപ്പെട്ടതാണ് നമ്മുടെ രാജകുമാരിയുടെ നാമം. കഠിനാധ്വാനത്തിൻ്റെയും ആത്മീയ നിറവിൻ്റെയും സബലീകരണമാണ് പലപ്പോഴും രാജകുമാരിയെ ഉന്നതിയിലെത്തിക്കാൻ കഴിഞ്ഞത് എന്ന് പഴയ തലമുറയിലെ ആളുകൾ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് മുൻകാലത്ത് നിർമ്മിച്ച ദൈവമാതാ പള്ളിയുടെ പഴയ പള്ളി അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ദേവാലയം നിർമ്മിച്ചത് രണ്ടായിരത്തി പതിനാലിലായിരുന്നു. ജാതി മത ഭേദമന്യേ അനുഗ്രഹീത ദിനങ്ങളിൽ തീർത്ഥാടന ദേവാലയത്തിലും ഗലീലാക്കുന്ന് സെൻറ്റ് ജോൺസ് യാക്കോബായ പള്ളിയിലുമെല്ലാം ഒരുപാട് തീർത്ഥാടകർ എത്താറുണ്ട്. ഒരുപാട് നാളുകളായുള്ള ഒരു ആഗ്രഹ സബലീകരണമാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുവരെയും എല്ലാവർക്കും നന്ദി.
കൂട്ടരുമൊത്ത് പാടി പാടി നടന്നിടാം.